ഹലോ ഗേസ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഞാൻ നിങ്ങളുടെ സ്വന്തം Gaming Operator. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ ഇന്നലെ എവിടെ നിർത്തിയത് ഗുഹയിലെ മൈനിങ്ങിലൂടെയാണ്. അപ്പോൾ മൈനിങ് ആയ ചളിയായി. അപ്പോൾ നമ്മൾ വീണ്ടും താമസിപ്പിക്കാതെ മൈനിങ്ങിന് പോവാണ്. യാ, അങ്ങനെ നമ്മൾ ഗുഹയിലെത്തിയിരിക്കുന്നു ഗേസ്. അപ്പം ഇന്നലെ നമ്മൾ ഇവിടെ ഇവിടെ കുഴി ഉണ്ടാക്കിയിട്ട് ഉള്ളിലോട്ടേക്ക് പോയിട്ട് ഒരു പൊട്ടിക്കാത്ത കല്ലെത്തി. അപ്പം നമുക്ക് ആ കല്ലിൻ്റെ പേരൊന്നും അറിയില്ല. അപ്പം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അപ്പം ആ കല്ലിൻ്റെ ഒക്കെ പേര് പറഞ്ഞാൽ പൊട്ടിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നീണ്ട പരിശ്രമങ്ങൾക്ക് ശേഷം വേറൊരു വഴി കണ്ടുപിടിച്ചു. അപ്പോൾ ഞാൻ നേരത്തെ കുറച്ചിങ്ങോട്ടേക്ക് വന്നു, എന്നിട്ട് നിർത്തി. എന്ന് വെച്ചാൽ കുറച്ച് സ്കെൽട്ടനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അഞ്ചാറ് വട്ടം പൊട്ടി ചത്തു പോയിട്ടെല്ലാം പോയി. എന്നിട്ട് കഷ്ടപ്പെട്ട് വീണ്ടും വന്നാക്കുക. ഒന്നും ഇപ്പോഴും ചത്തു ഉറപ്പാ. അപ്പോൾ നമ്മൾ പോവുകയാണ് കേസ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ സബ്സ്ക്രൈബാണ് ഞങ്ങളുടെ വിജയം. ഓക്കെ, നമ്മൾ ദീർഘിപ്പിക്കുന്നില്ല, നമ്മൾ നേരെ പോകുന്നു, നമ്മൾ മൈനിങ്ങിന് പോകുന്നു. ഓക്കെ, ഇവിടെ എവിടെയോ ഞാൻ സംഭവം കണ്ടല്ലോ. എവിടെ തോന്നിയതാണോ? ഒരു അയൺ പോലെ കണ്ട്. ഇപ്പോൾ നമ്മൾ പോവാന്ന് ഗേസ്, കണ്ണ് കാണുന്നില്ല. ഇങ്ങനെ നമ്മൾ നമ്മുടെ മൈനിങ്ങിന് പോകുന്നു. വാവ്, അയ്യോ ഇതാരോ ഓടി വരുന്നേ, പൊട്ടല്ലേ. ഇതാണ് എനിക്ക് ഇഷ്ടമില്ലാത്ത. ഞാൻ തൊട്ട് ഇതെന്താ കുടുംബ ഫാമിലി പാക്കോ? ആ ബെസ്റ്റ്. ഇതാരാ? ബാ ബാള ബാള ബോള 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 ചാ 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 കൊല്ലല്ലേ കൊല്ലല്ലേ പ്ലീസ്. എടാ എടാ ഇത് ഫൗളാ, ഇത് ഇത് ഫൗളാണ്. ഞാൻ മാത്രം ഇറങ്ങുമ്പോ കൊല്ലല്ലേ. ബോള ബോള കത്തെടുക്ക് കത്തെടുക്ക് ഓടനെടുക്ക്, കൊല്ലോന് കൊല്ല് കൊല്ല് കൊല്ലടാ ചാ. Oh yes guys, just miss. Heart മുഴുവൻ ചത്തോ നമ്മള്? അതോ ഗ്ലിച്ച് അടിച്ചേക്കുന്നതാണോ? ഇത് കഴിക്കാത്തേ ഗെയ്സ് ഗെയ്സ് ഓ ഗെയ്സ്, ഇതെന്തുവാടാ നമ്മൾ ചാകാത്തേ? ആ ഒരു അപ്പൊ കഴിക്കണ്ടേ, വയറ് നിറഞ്ഞിരിക്കണല്ലേ, വെറുതെ അല്ല കഴിക്കാത്തേ. ഓക്കെ, തരുവേ, നമ്മുടെ മിസ്റ്റേക്ക് ആണെങ്കിൽ ഗ്ലിച്ചൊന്നും ആയില്ല. എന്ത് കഷ്ടമെന്ന് മാറാൻ നോക്കി നമ്മൾ തുടങ്ങിയതേയുള്ളൂ, അതിൻ്റെ മുമ്പ് നമ്മൾ ഓടിച്ചു, എന്നാലും നമ്മൾ പോകും. അപ്പം ദൈവമേ എല്ലാവരും പ്രാർത്ഥിക്കുക. ആരെങ്കിലും ഉണ്ടോ? ആരത് ആരത്? ഗംഗേ ഗംഗേ, ആരുമില്ല. ഈ കോള് നമുക്ക് അത്യാവശ്യം കേട്ടോ. കോളിൽ ആ കോൾ അത്യാവശ്യം കേട്ടാ. ഇത് എന്ത് കഷ്ടമാന്ന് പറഞ്ഞാ പോള, വീട്ടിൽ പോയി കളിക്കടാ. അയ്യോ ഗേസ്, നമ്മൾ പക്ഷെ മുന്നേറും. അവൻ വരട്ടെ, അവൻ വരുന്നുണ്ടേ. ചാടി അവനെ തലമുടി ഗേസ്, നമ്മൾ ചത്തിരിക്കുന്നു ഗേസ്. എല്ലാരും കൈവിട്ട്. അയ്യോ അയ്യോ, ഞാൻ പറയട്ടെ, മിക്കവാറും ഇതിങ്ങനെ പോകത്തുള്ളൂ കേട്ടാ. നമ്മൾ മിക്കവാറും ഇവിടെ അടി കൊണ്ട് ചത്തുപോകും ഗേസ്. നമ്മൾ വീണ്ടും പോകുന്നു, ലാസ്റ്റ് ട്രൈ. ഇതും കൂടെ ആയില്ലെങ്കിൽ നമ്മൾ വീട്ടിൽ പോകുന്നു. നമ്മൾ നമ്മുടെ അടുത്ത രണ്ടാമത്തെ ലക്ഷ്യമായ സോംബി ഫാമിന് കല്ലെടുക്കുന്നു, സോംബി ഫാം കിട്ടുന്നു. അയണും വേണ്ട, ഒരു ഒന്നും വേണ്ട ഗേസ്, പോവുകയാണ്. യെസ്, ഈ സമയം ഈ ഈ പ്രാവശ്യം മിക്ക റൂമുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നു. കാരണം ദാണ്ട് കിടക്കുന്നു എൻ്റെ ലൂട്ടൊക്കെ. ഏത് അവൻ എന്തി? അവൻ ഇവിടെ ഉണ്ടോ നോക്കണം. അവനുണ്ടോ ഗേസ്? നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടോ? ലൈക്ക് അടിക്കട്ടോ. എന്തിയാടാ അവൻ? കോൾ എടുക്കണം, കോൾ എടുക്കണം, കോൾ അത്യാവശ്യമാണ്. ഞാൻ വില്ലേജസിനെയൊക്കെ മോഷ്ടിക്കുവാണേ, അവരുടെ വീട്ടിൽ കയറി ലാബ് മോഷ്ടിക്കും ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. നമ്മളൊരു പരിപാടി, അഴുക്ക് ക്രീപ്പർ. എനിക്ക് ക്രീപ്പറിനാണ് ഇഷ്ടമില്ലാത്തത്. പൊട്ടിത്തെറിച്ച് ചാവും അങ്ങ്. തല്ലിക്കൊല്ലാനും പറ്റത്തില്ല. ക്രീപ്പറിനെ തല്ലിക്കൊല്ലാൻ പറ്റുമോ? തല്ലിക്കൊല്ലാൻ പറ്റുന്നവർക്ക് കമൻറ്റ് ഇടണം കേട്ടാ. ഗേസ്, വിളക്ക് വെക്കൂ. യെസ്, നമ്മളങ്ങനെ യാത്ര തുടരുകയാണ്. ഇവിടെ വെക്കൂ. ഗേസ്, ഇതെന്തുവാണ് ഇത്? അന്തർഭാഗോ? അയ്യോ, ആരെങ്കിലും ഉണ്ടോ ചേട്ടാ? ഗംഗേ ഗംഗേ, നാടെ ഉണ്ടാക്കട്ടെ ഗേസ്. അയ്യോ, ഈ കല്ല്, ഈ കല്ലല്ല. അയ്യോ അയ്യോ, ഇത് മതി. സരസ സുന്ദരേ മണി പാട്ട് വേണ്ടല്ലേ? അങ്ങനെ നമ്മൾ ടടടടടേ. നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ കാണുന്നു. ദാണ്ട് അയണിരിക്കുന്നു നമ്മുടെ. ഇതാ എല്ലാരും അപ്പം കൈയടിക്കണം, കാരണം നമ്മുടെ ആദ്യത്തെ അയൺ. ഇനി വൈഭവ്, ഇനി കളർ. ടടടടടേ. ഇതെന്താണിത്? ടടടടടേ. വീണ്ടും ഇതെന്താ മഴയോ? ടടടടടേ. ആ മ്യൂസിക് എനിക്ക് എനിക്ക് മ്യൂസിക് ഇടാൻ അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ വായും കൊണ്ട് ഈ മ്യൂസിക് ഇടുന്നത്. ബോറാകുമ്പോൾ കമൻറ്റ് ചെയ്യുക. ഇവിടെ ഇത് കുറേ ഉണ്ടല്ലോടി അയണിൻ്റെ ശേഖരണമോ? ടടടടടേ. മതി, ഇതെടുത്തിട്ട് നമ്മൾ പോവാട്ടോ. അപ്പൊ അയൺ കിട്ടി. ടടടടടേ. ടടടടടേ. ഫർണസൊക്കെ അവിടെ പോയി. ഓ, എനിക്ക് യേസ്. അങ്ങനെ നമ്മുടെ അയൺ കെട്ടിരിക്കുന്ന ഗേസ്, അയൺ കെട്ടിരിക്കുന്നു. നമ്മളിനി കല്ലൊക്കെ പുഷ്പം പോലെ പൊട്ടിക്കും. ഉള്ളിലോട്ടും വഴിയുണ്ടാ? നമ്മളിത് നമ്മളെ നമ്മൾ വീടൊന്നും കെട്ടുന്നില്ല, ഇത് നമ്മൾ വീടാക്കി അങ്ങ് എടുത്ത്. എങ്ങനെയുണ്ട് എൻ്റെ പുതിയ വീട്? കുഴിയുണ്ടല്ലേ? വാവ്, ഞാൻ പൊളിക്കും കേട്ടാ. വിളക്ക് കുത്തി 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 പോവാ. ഗംഗി, ആ അവിടെ ആരുണ്ട്?
ടെടടെടടേ. ആരെയും കാണുന്നില്ലല്ലോ. ഇപ്പൊ ഗേസ്, അപ്പം എന്താ എല്ലാരും അവിടെ ആരെങ്കിലും ഉണ്ടോ? കണ്ണ് കാണ ആ ഊമ്പി ഗേസ്, വീണ്ടും ഊമ്പി ഊമ്പി വട്ടത്തിൽ ഊമ്പി. ഞാൻ വട്ടത്തിൽ ഊമ്പി. ഇതിൽ ഇവിടെ കയറി, ഇവിടെ കയറി. അവിടെ വെള്ളമാണ്. അപ്പൊ ഞാൻ എന്തുവാടേ, ഞാൻ തൊടും വരുന്ന സ്ഥലമൊക്കെ എന്താടെ ഇങ്ങനെ ഊമ്പിപ്പോന്നെ? എന്തുവാട്ടെ. പക്ഷെ ആ സോംബിനൊക്കെ വന്നെങ്ങനെ ഉണ്ടായിരുന്നു ആ കുഞ്ഞ്? അത് സോംബി, അതിനെന്താ പ്രത്യേകിച്ച് എന്താ പേര് പറയുക? അത് കോഴിയുടെ പുറത്തൊക്കെ. ആ ടേടേടേടേ. ഇനി എങ്ങനെ വീട്ടിൽ പോകും ഗേസ്? അപ്പം ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ ഗുഹയൊക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷെ നമുക്ക് ആവശ്യത്തിന് അയം കിട്ടി. ഇനി ഇവിടെ നിന്ന് അങ്ങ് തുളച്ച് പോയാലോ എന്ന് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ ഗുഹ വേണോ അതോ നമ്മൾ വേറെ ഏതെങ്കിലും ഗുഹ വേണോ എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്കൊന്നും അറിയത്തില്ല, നമ്മൾ ന്യൂബാണ്. അപ്പം കളിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളോട് പറയുക, നമ്മൾ അതേപോലെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ വന്ന വഴിയുണ്ടോ ഈ തുളയാ, ആ തുള ഇവിടെ നേരെ ഏണി കെട്ടി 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 പോകണം, എന്നാലേ നമുക്ക് മണ്ടക്കോട്ട് കയറി പോകത്തുള്ളൂ. അപ്പം ഞാൻ പോയി ഏണി കെട്ടുവാണ്. അപ്പം ഇന്ന് ഇത്ര വീഡിയോ ഉള്ളൂ, കാരണം ഇന്നലെ നമ്മൾ കുറച്ച് ലെന്തായിപ്പോയി. അപ്പം നമ്മൾ തൽക്കാലം അത്ര വലിയ ലെന്തോ അത്ര വലിയ വീഡിയോ ഒന്നും ഇടാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. കാരണം നമ്മൾ ചെറിയ സബ്സ്ക്രൈബേഴ്സും ചെറിയ ചാനലുമാണ്. അപ്പം എല്ലാവരും കാണുന്നവരെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഷോർട്സ് ഇടുന്നുണ്ട്, അതും കണ്ട് ലൈക്ക് അടിച്ച് ചാനൽ അടിച്ച് കയറി ബാ, അടിച്ച് കയറി ബാ ബോയ്സ്. അപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം വീഡിയോ ഇത്ര ഇന്നത്തേക്ക് മതി തോന്നുന്നു. ബാക്കി അപ്പം നമുക്ക് നാളെ എന്തായാലും അടിപൊളിയായിട്ട് കാണാം. നാളെ വരുമ്പോൾ നമ്മളൊരു ഏണി കെട്ടിയിരിക്കും, ഏണി കെട്ടി മണ്ടക്കോട്ടേക്ക് പോയിരിക്കും. അപ്പം good bye guys, tata, bye bye, see you. Okay.